ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെ മെറ്റീരിയൽസും ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ വാങ്ങിയിട്ട് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഫാൻസികളിലൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ ഒരു വരുമാനമാക്കി എടുക്കാം. ഇത് ബൾക്കായിട്ട് നമ്മൾക്ക് ഓർഡർ ചെയ്യാം, അതല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഓർഡർ ചെയ്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി എടുക്കാം. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുപോലെ വാങ്ങിയാൽ ഓരോന്നും പീസാക്കി എടുത്ത് ഇതുപോലെ ആക്കിയെടുക്കാം. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ എല്ലാ കളറും നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓരോന്നായി കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു വിരലിൻ്റെ ഇത്ര വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അടുത്തതും കട്ട് ചെയ്തെടുക്കാം. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായ വേറൊരു ടൈപ്പ്. ഇതും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇത് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. ഇതിങ്ങനെ വലിച്ച് കെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ബണ്ണാക്കിയെടുക്കാം. ഈ ഒരു ടൈപ്പിലുള്ള ബണ്ണാക്കിയെടുക്കാം. ഇത് കുറച്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് ഒരു വെൽവെറ്റ് ടൈപ്പ് കുറച്ചും കൂടി ഇത്ര ഒരു വീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വീട്ടിലിരുന്ന് സമയം കളയുന്നവർക്ക് ഒരു കൊച്ചു വരുമാനമാക്കിയെടുക്കാൻ ഇതിനെക്കൊണ്ട് നമ്മൾക്ക് സാധിക്കും. നിങ്ങൾ ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.